രുചികരമായ പഴം കൊണ്ട് ഫിലിപ്പീൻസിൽ വളരെ വലിയ സാംസ്കാരിക പ്രാധാന്യമുള്ള, ആ പ്രദേശങ്ങളിൽ അതിലേറെ പരമ്പരാഗത ഔഷധ ഉപയോഗവുമുള്ള ലിപോട്ട് എന്ന എക്സോട്ടിക് പ്ലാന്റിനെ കുറിച്ചാണ് പറയുന്നത്. സിസിജിയം മാർട്ടിൽ കുടുംബമായ മിർട്ടേസിയിൽപ്പെടുന്ന ഒരു പൂച്ചെടികളുടെ ഒരു ജനുസാണിത്. ഈ ജനുസിൽ ഏകദേശം 1200ഓളം ഇനങ്ങൾ ഉൾപ്പെടുന്നു. ആഫ്രിക്ക, മഡഗാസ്കർ എന്നിവിടങ്ങളിൽ നിന്ന് തെക്കൻ ഏഷ്യയിലൂടെ കിഴക്ക് പസഫിക് വഴി വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ നാറ്റീവ് ശ്രേണി തന്നെ ഇതിനുണ്ട്. ലിപോട്ട് ചെടിയുടെ സവിശേഷത, വളപ്രയോഗം, കീടങ്ങളും രോഗങ്ങളും, പാരമ്പര്യ വൈദ്യോപയോഗം, ഭക്ഷ്യോപയോഗം, പുനരുൽപാദനം എന്നിവയൊക്കെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിവരങ്ങൾ വിശദമായി അറിയാൻ വീഡിയോ മുഴുവനായും കാണുക. കൂടാതെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും ലൈക്കായോ കമന്റായോ രേഖപ്പെടുത്തുക. ഒപ്പം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ചെടികളെക്കുറിച്ചുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മലേഷ്യ മുതൽ വടക്കുകിഴക്കൻ ഓസ്ട്രേലിയ വരെ ഇതിന്റെ പലതരത്തിലുള്ള വൈവിധ്യമാർന്ന ചെടികൾ കാണപ്പെടുന്നു. ഈ മിക്ക ഇനങ്ങളും നിത്യഹരിത വനങ്ങളും കുറ്റിച്ചെടികളുമാണ്. ആകർഷകമായ തിളങ്ങുന്ന സസ്യജാലങ്ങൾക്കായി ഇതിന്റെ നിരവധി ഇനങ്ങളെ അലങ്കാര സസ്യമായി വളർത്തുന്നു. കൂടാതെ ചിലത് റോസാപ്പിൾസ് എന്ന ഭക്ഷ്യയോഗ്യമായ പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. അത് ഫ്രഷായി കഴിക്കുകയോ ഭക്ഷ്യ ആവശ്യത്തിനോ ഒക്കെ ഉപയോഗിക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇനം ഗ്രാംബോ സിസിജിയ ആരോമാറ്റിക്കം ആണ്. അതിന്റെ തുറക്കാത്ത പൂമൊട്ട് അന്താരാഷ്ട്ര വ്യാപാര മൂല്യമുള്ള പ്രധാനപ്പെട്ട ഒരു സുഗന്ധവ്യഞ്ജനമാണ്. ഇന്ത്യയെ പോലുള്ള പല പ്രദേശങ്ങളിലും ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു വരുന്നു. ലോകമെമ്പാടുമുള്ള പല ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലുടനീളം സിസിജിയത്തിന്റെ ഭക്ഷ്യയോഗ്യമായ ചില ഇനം നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. കൂടാതെ പല ദ്വീപ് ആവാസ വ്യവസ്ഥയിൽ ഇത് ഒരു അധിനിവേശ സസ്യമായി തന്നെ മാറിയിരിക്കുന്നു. ഇതിന്റെ 52 ഇനം ഓസ്ട്രേലിയയിൽ തന്നെയുണ്ട്. അതിലേറ്റവും അവിടെ പ്രധാനമുള്ളതാണ് lilly pilly brush cherry, satin ash എന്നിവ. മുൻപ് യുജീനിയ എന്ന് തരംതിരിക്കപ്പെട്ടിരുന്ന പല സ്പീഷീസുകളും ഇപ്പോൾ സിസിജിയം ജനുസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും മുൻ പേര് ഹോർട്ടിക്കൾച്ചറിൽ നിലനിൽക്കുന്നു. സിസിജിയത്തിന്റെ ഒരു മോണോഗ്രാഫ് നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ 2016 ഏപ്രിലിൽ ഗവേഷകരുടെ ഒരു അന്താരാഷ്ട്ര ഗ്രൂപ്പായ സിസിജിയം വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിച്ചു. ഈ പദം ഗ്രീക്ക് പദമായ സിസൈജിയിൽ നിന്നാണ് വന്നത്. ഗ്രീക്കിൽ അതിന് ഒരുമിച്ച് ചേരൽ അല്ലെങ്കിൽ സംയോജനം എന്നാണ് അർത്ഥം. സിസിജിയം കുറാനി, സാധാരണയായി ലിപ്പോട്ട് എന്നറിയപ്പെടുന്ന നാം ഇവിടെ അവതരിപ്പിക്കുന്ന ഈ പഴം പുളിപ്പ് രുചിയുള്ള കറുപ്പ് മുതൽ ചുവപ്പ് വരെ നിറത്തിൽ കാണുന്ന മധുരമുള്ള ഒരു പഴമാണ്.
ഈ മരം സാധാരണയായി നിർമ്മാണ ആവശ്യത്തിനുള്ള തടിക്കായി ഫിലിപ്പീൻസിൽ ധാരാളമായി ഉപയോഗിക്കുന്നു. ഇത് അവിടെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാത്തതിനാൽ വനത്തിൽ നിന്നാണ് ശേഖരിക്കുന്നത്. അതോടൊപ്പം ആവാസ വ്യവസ്ഥയിൽ ഭീഷണി നേരിടുന്ന ഒരു വൃക്ഷം കൂടിയാണിത്. ലിപ്പോട്ട്, ദൂഹത്ത് അല്ലെങ്കിൽ ജാവ പ്ലം, ഇഗോട്ട്, ബാലിഗാങ്, മൈഗാങ് അല്ലെങ്കിൽ മൗലിഗാങ് എന്നും അറിയപ്പെടുന്നു. 20 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഇടത്തരം വലിപ്പമുള്ള നിത്യഹരിത വൃക്ഷമാണ് ലിപോട്ട്. ദീർഘവൃത്താകൃതിയിലോ കുന്താകൃതിയിലോ തിളങ്ങുന്ന 20 മുതൽ 25 സെന്റിമീറ്റർ വരെ നീളവും 6 മുതൽ 8 സെന്റിമീറ്റർ വരെ വീതിയുമുള്ള ഇരുണ്ട പച്ച ഇലകളുള്ള ഇടതൂർന്നതും വൃത്താകൃതിയുമുള്ള രൂപത്തിലാണ് ഈ വൃക്ഷം കാണപ്പെടുന്നത്. ഈ ചെടിയിൽ നിന്ന് ചെറിയ വെളുത്ത പൂക്കൾ ഉണ്ടാകുന്നു. അവ സുഗന്ധമുള്ളതും തേനീച്ച, ചിത്രശലഭങ്ങൾ തുടങ്ങിയ പരാഗണങ്ങളെ ആകർഷിക്കുന്നതുമാണ്. ഇതിന്റെ പഴം ചെറുതും വൃത്താകൃതിയുള്ളതും ബെറി പോലെയുമാണ്. ഇതിന് 1 മുതൽ 2 സെന്റിമീറ്റർ വരെ വ്യാസമുണ്ട്. പച്ചയായ ഈ പഴം പഴുക്കുമ്പോൾ ചുവപ്പ് മുതൽ ഇരുണ്ട ദ്രുമനൂൽ കറുപ്പ് വരെയുള്ള നിറത്തിലായി തീരുന്നു. ഇതിന്റെ മാംസം മൃദുലവും മധുരമുള്ളതും ചെറുതായി അസിഡിറ്റി കലർന്ന മധുരമുള്ളവയുമാണ്, അതായത് പ്ലം പോലെ. ഈ പഴത്തിൽ വലിയ ഒരു വിത്തും അടങ്ങിയിരിക്കുന്നു. ഫിലിപ്പീൻസിൽ ഈ പഴത്തിന് സാംസ്കാരികവും പാചകപരവുമായ പ്രാധാന്യവുമുണ്ട്. ഇത് സാധാരണ ഫ്രഷായി കഴിക്കുകയോ വിവിധ പരമ്പരാഗത വിഭവങ്ങളിലും മധുര പലഹാരങ്ങളിലും ഉപയോഗിക്കുന്നു. ചില സാഹചര്യങ്ങളിൽ ഇത് ഉണക്കി സൂക്ഷിക്കുകയോ മിഠായി ഉണ്ടാക്കി ദീർഘകാലത്തേക്ക് സംരക്ഷിക്കുകയും ചെയ്യുന്നു. തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ ഇതിന്റെ ഭക്ഷ്യ ഔഷധ ഗുണങ്ങൾ വിശദമായി പറയുന്നതാണ്. താഴ്ന്ന പ്രദേശങ്ങളിലെ വനങ്ങളിലും ഉഷ്ണമേഖലാ മഴക്കാടുകളിലും ഈ മരം സാധാരണയായി കാണുന്നു. പലപ്പോഴും നദികൾക്കോ അരുവികൾക്കോ സമീപമുള്ള നന്നായി ഈർപ്പമുള്ള വരണ്ട മണ്ണിലാണ് ഇത് വളർന്നു കാണപ്പെടുന്നത്. പലതരം മണ്ണിനോടും സഹിഷ്ണുത പുലർത്തുന്ന ഒരു ചെടിയാണിത്. 6 മുതൽ 7.5 വരെ pH ലെവലുള്ള ന്യൂട്രലിനേക്കാൾ ചെറുതായി അസിഡിറ്റിയുള്ള മണ്ണാണ് ഈ ചെടി ഇഷ്ടപ്പെടുന്നത്. ഈ pH ശ്രേണി ചെടിയുടെ വളർച്ചയ്ക്കും വികാസത്തിനും അനുയോജ്യമായ അന്തരീക്ഷം പ്രദാനം ചെയ്യും. എന്നിരുന്നാലും മുൻപ് പറഞ്ഞതുപോലെ മണ്ണ് നല്ല നീർവാർച്ചയുള്ളതും പോഷകസമൃദ്ധവുമാണെങ്കിൽ pH വ്യതിയാനങ്ങളെ ചെറുക്കാൻ കഴിയുന്ന ഒരു ചെടിയുമാണിത്. നൈട്രജൻ സമ്പുഷ്ട രാസവളങ്ങൾ ഈ സസ്യത്തിന് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ഇതിന്റെ വളർച്ചയുടെയും കായുൽപാദനത്തിന്റെയും ആദ്യഘട്ടത്തിൽ. സമൃദ്ധമായ സസ്യജാലങ്ങളും നല്ല വളർച്ചയും പ്രോത്സാഹിപ്പിക്കുന്നതിന് വളരുന്ന സീസണിന്റെ തുടക്കത്തിൽ നൈട്രജൻ കണ്ടന്റ് വളങ്ങൾ ഉപയോഗിക്കുക. ഈ ചെടിയുടെ പഴങ്ങളുടെ വികാസത്തിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും പൊട്ടാസ്യവും ഫോസ്ഫറസും ആവശ്യമാണ്. പൂവിടുന്നതിനും കായ്ക്കുന്നതിനുമായി ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങിയ ഒരു സമീകൃത വളം തിരഞ്ഞെടുക്കുക. വളം നിർമ്മാതാവിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വളം നൽകുക. ജൈവവളങ്ങളാണ് നൽകുന്നതെങ്കിൽ കമ്പോസ്റ്റോ അഴുകിയ ജൈവവസ്തുക്കളോ നൽകാം. വളം നൽകുമ്പോൾ ഈ പ്ലാന്റിന്റെ ഡ്രിപ്പ് ലൈനിനു ചുറ്റും വളം തുല്യമായി വിതറുക. വളം മൂലമുള്ള കേടുപാടുകൾ ഒഴിവാക്കാൻ ഇലയും തണ്ടുമായുള്ള വളത്തിന്റെ സമ്പർക്കം പൂർണ്ണമായും ഒഴിവാക്കുക. ചെടിയുടെ വേരുകളിലേക്ക് വളം തുളച്ചു കയറുന്നതിന് വളപ്രയോഗത്തിന് ശേഷം ചെടി നന്നായി നനയ്ക്കുക. വളരുന്ന സീസണിൽ ഓരോ 4-ഓ 6-ഓ ആഴ്ചയിലൊരിക്കൽ ചെടിക്ക് പതിവായി വളം നൽകുക. ചെടിയുടെ വളർച്ചാ പ്രതികരണത്തെയും മണ്ണിലെ പോഷക നിലവാരത്തെയും അടിസ്ഥാനപ്പെടുത്തി വളപ്രയോഗത്തിന്റെ ആവൃത്തിയും അളവും ക്രമീകരിക്കുക. വളപ്രയോഗം അനിവാര്യമാണെങ്കിലും അമിതമായ പോഷകങ്ങളുടെ അസന്തുലിതാവസ്ഥയ്ക്കും മണ്ണിൽ ലവണങ്ങൾ അടിഞ്ഞുകൂടി പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നതിനാലും അമിതമായ വളപ്രയോഗം ഒഴിവാക്കുക. വരൾച്ചയിലോ അതികഠിനമായ മറ്റു കാലാവസ്ഥാ മാറ്റങ്ങളിലോ വളപ്രയോഗം ഒഴിവാക്കുക.
ലിപോട്ട് ചെടിയെ ബാധിക്കുന്ന കീടങ്ങളും രോഗങ്ങളും ഇവയാണ്: ഫ്രൂട്ട് ഈച്ചകൾ, ചെടുമ്പൽ പ്രാണികൾ, മുഞ്ഞ, മെലിബഗുകൾ, ചിലന്തിക്കാശ്, ആന്ത്രാക്നോസ്, വിഷമഞ്ഞ്, ലീഫ് സ്പോട്ട്, റൂട്ട് ചീയൽ, ബോട്രൈറ്റിസ്. ഇവയുടെ നിയന്ത്രണവും പരിപാലനവും വിശദമായി അറിയാൻ ഐവി പാരഡൈസിന്റെ വെബ്സൈറ്റിലെ പ്ലാന്റിംഗ് ആൻഡ് കെയർ പേജ് സന്ദർശിക്കാം. വിത്തുകൾ മുളപ്പിച്ചും തണ്ടുകൾ വെട്ടിനട്ടും പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കാം. ഉൽപാദന പ്രക്രിയയുടെ വിശദവിവരങ്ങൾ അറിയാൻ ഐവി പാരഡൈസിന്റെ വെബ്സൈറ്റിലെ ഡിഫറന്റ് Propogation മെത്തേഡ് എന്ന പേജ് സന്ദർശിക്കുകയോ പ്ലാന്റിംഗ് ആൻഡ് കെയർ എക്സിക്യൂട്ടീവുമായി വാട്സപ്പിൽ ബന്ധപ്പെടുകയോ ചെയ്യാം. ഈ പേജുകളുടെ ലിങ്കും പ്ലാന്റിംഗ് ആൻഡ് കെയർ എക്സിക്യൂട്ടീവിന്റെ നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മധുരവും രുചികരവുമായ സ്വാദിനായി ഇത് ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്നു. അതുകൂടാതെ ഫ്രഷായി കഴിക്കാവുന്ന ഒരു പഴമാണിത്. ഫ്രൂട്ട് സലാഡുകളിലും ഫ്രൂട്ട് ബൗളുകളിലും മറ്റു പഴങ്ങളുമായി ഇത് കലർത്താം. ഉന്മേഷദായകവും പോഷകപ്രദവുമായ പാനീയമുണ്ടാക്കാൻ ഈ പഴം ജ്യൂസ് ചെയ്യാം. ജാം, ജെല്ലി, പ്രിസർവുകൾ എന്നിവ ഉണ്ടാക്കാൻ ലിപോട്ട് പഴത്തിന്റെ പൾപ്പ് പഞ്ചസാര ചേർത്ത് പാകം ചെയ്യാം. ഇവ ടോസ്റ്റിൽ പരത്തുകയോ മധുര പലഹാരങ്ങൾക്കുള്ള ടോപ്പിങ്ങിനായി ഉപയോഗിക്കുകയോ ചെയ്യാം. പാൻകേക്കുകൾ, മഫിൻസ്, ഐസ്ക്രീം, ചാറാൻ സോസുകളും സിറപ്പുകളും ഉണ്ടാക്കാനും ഈ പഴം ഉപയോഗിക്കാം. പൈകൾ, ടാർട്ടുകൾ, കേക്കുകൾ, പുഡിങ്ങുകൾ എന്നിങ്ങനെ വിവിധ മധുര പലഹാരങ്ങളിൽ ഈ പഴം ഉൾപ്പെടുത്താം. വിവിധ പാചക വിഭവങ്ങളിൽ ഈ പഴം ഒരു ഫ്ലേവറിംഗ് ഏജന്റായി ഉപയോഗിക്കാം. ഇതിന്റെ മധുരവും രുചിയും മാരിനേഡുകൾ, ഡ്രസ്സിങ്ങുകൾ എന്നിവയുമായി നന്നായി യോജിക്കുന്നു. ലിപോട്ട് പഴം വൈവിധ്യമാർന്നതും വിവിധ പാചക ആപ്ലിക്കേഷനുകളിൽ ആസ്വദിക്കാവുന്നതുമാണ്. ഇതിന്റെ മധുരവും രുചിയും പോഷക ഗുണങ്ങൾക്ക് പുറമെ പാചകങ്ങൾക്ക് പുതിയ ടേസ്റ്റ് നൽകുന്നു. ശരീരത്തിലെ ഹാനികരമായ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ സി, ഫ്ലവനോയിഡുകൾ എന്നിവയുൾപ്പെടെയുള്ള ആന്റി ഓക്സിഡന്റുകൾ ഈ പഴത്തിൽ ധാരാളമുണ്ട്. ഈ ആന്റി ഓക്സിഡന്റുകൾ കോശങ്ങളെ ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ശരീര വീക്കം കുറച്ച് ഹൃദ്രോഗം, ക്യാൻസർ, പ്രമേഹം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കും. ഈ പഴത്തിൽ കാണപ്പെടുന്ന സംയുക്തങ്ങൾക്ക് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് സന്ധിവാതം, മറ്റു കോശജ്വലന രോഗങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട വീക്കം, വേദന എന്നിവ കുറയ്ക്കാൻ സഹായിക്കും. ഇത് ഫ്രൂട്ട് ഡയറ്ററി ഫൈബറിന്റെ നല്ല ഒരു ഉറവിടമാണ്. അത് മലവിസർജനം നിയന്ത്രിക്കുകയും മലബന്ധം തടയുന്നതിനെ പ്രതിരോധിക്കുന്ന കുടൽ ബാക്ടീരിയകളുടെ വളർച്ചയെ സഹായിച്ചുകൊണ്ട് ദഹനാരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ആരോഗ്യകരമായ ഭാരം നിലനിർത്താനും ഈ നാരുകൾ സഹായിക്കുന്നു. കൂടാതെ ഇറിറ്റബിൾ ബൊവൽ സിൻഡ്രോം, ഡൈവർട്ടിക്കുലോസിസ് തുടങ്ങിയവയുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ചില ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ പഴത്തിന് ഹൈപ്പോഗ്ലൈസമിക് ഗുണങ്ങൾ ഉണ്ടാകാം എന്നാണ്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. പ്രമേഹമുള്ള വ്യക്തികൾക്കും അല്ലെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുള്ളവർക്കും ഇത് വളരെ നല്ല ഔഷധമാണ്. ഈ പഴത്തിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി അണുബാധകൾക്കും രോഗങ്ങൾക്കും എതിരെ പോരാടുന്നതിന് ആവശ്യമായ വെളുത്ത രക്താണുക്കളുടെ ഉൽപാദനത്തെ ഉത്തേജിപ്പിച്ച് രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പഴം പതിവായി കഴിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് അണുബാധ കുറയ്ക്കാൻ സഹായിക്കും. ഇത് കൊളസ്ട്രോളിന്റെ അളവ് കുറച്ച് രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിലൂടെ ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്ന സംയുക്തങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. ഈ ഗുണങ്ങൾ ഹൃദയാഘാതവും രക്തപ്രവാഹത്തിന് കാരണമാകുന്ന ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ചില പരമ്പരാഗത വൈദ്യശാസ്ത്ര സമ്പ്രദായങ്ങൾ ചർമ്മ സംരക്ഷണ ആവശ്യങ്ങൾക്കായി ഈ പഴത്തിന്റെ എക്സ്ട്രാക്റ്റുകളോ ഇതിന്റെ സത്തുകളോ ഉപയോഗിക്കുന്നു.
ഈ പഴത്തിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകളും മറ്റു പോഷകങ്ങളും ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തി പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ കുറച്ച് ചർമ്മത്തിന് നല്ല തിളക്കുന്ന നിറം നൽകുന്നു. ലിപ്പോട്ട് പഴം ഔഷധ ആവശ്യത്തിനായി നൽകുന്നുണ്ടെങ്കിലും ഇതിന്റെ ചികിത്സാ ഗുണങ്ങളും നിർദ്ദിഷ്ട ആരോഗ്യ അവസ്ഥകൾക്കുള്ള ഒപ്റ്റിമൽ ഡോസും പൂർണ്ണമായി മനസ്സിലാക്കാൻ കൂടുതൽ ഗവേഷണം ആവശ്യമാണ്. ഏതെങ്കിലും ഹെർബൽ പ്രതിവിധി സപ്ലിമെന്റ് പോലെ ഔഷധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലുമായി കൂടിയാലോചിക്കേണ്ടതാണ്. ഇന്ന് ഈ മരം തദ്ദേശീയമായും വംശനാശ ഭീഷണി നേരിടുന്നുണ്ടെങ്കിലും പല ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ പല ഭൂപ്രദേശങ്ങളിലും ഇന്നിത് വ്യാപിച്ചു വരുന്നു. ഇവിടെ നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായ ധാരാളം സവിശേഷതകൾ വിശദമായ പഠനത്തിന് ശേഷം ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഓരോ ചെടിയുടെയും മണ്ണിന്റെ ഘടനയും pH ലെവലും പറയുന്നുണ്ട്. അത് നിങ്ങളുടെ മണ്ണിന്റെ pH ലെവലുമായി താരതമ്യം ചെയ്ത് ഞങ്ങൾ പറയുന്ന വളപ്രയോഗത്തിന്റെ അളവിലും ക്രമത്തിലും ഓരോ പ്രാദേശിക സ്ഥലത്തെ കാലാവസ്ഥയും മണ്ണിന്റെ ഘടനയും അനുസരിച്ച് വ്യത്യാസങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടാവാം. അതിന് Ivy പാരഡൈസിന്റെ പ്ലാന്റിംഗ് ആൻഡ് കെയർ എക്സിക്യൂട്ടീവുമായി ബന്ധപ്പെടുകയോ നിങ്ങളുടെ നാട്ടിലുള്ള പരമ്പരാഗത കൃഷിമാർഗങ്ങൾ അവിടെയുള്ള പരമ്പരാഗത കൃഷിക്കാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് ചെയ്യുകയോ ചെയ്യാം. അതിലുപരി പരമാവധി പ്ലാന്റുകൾ കണ്ടെത്തി അത് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനും ശ്രമിക്കുന്നു. അപൂർവങ്ങളായ ധാരാളം ചെടികൾ Ivy പാരഡൈസിന്റെ ഷോപ്പിംഗ് സൈറ്റിൽ ലഭ്യമാണ്. അവ സൈറ്റിൽ നിന്നോ ഈ വീഡിയോയിൽ പറയുന്ന വാട്സപ്പിൽ ബന്ധപ്പെട്ടോ വാങ്ങാവുന്നതാണ്. എക്സോട്ടിക് പ്ലാന്റായ ലിപ്പോട്ട് ചെടിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും നിർദ്ദേശങ്ങളും ലൈക്കായോ കമന്റായോ രേഖപ്പെടുത്തുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ചെടികളെക്കുറിച്ചുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.